പ്രമുഖ യൂട്യൂബ് ചാനലായ ഉണ്ണിവാവ വ്ലോഗ്സിൽ ഇപ്പോഴിതാ ഒരു വിയോഗ വാർത്തയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നീതുവാണ് ഈ പോസ്റ്റിനെക്കുറിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി എന്ന വാർത്ത അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. തിരുവോണ ദിനത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പെട്ടെന്നുള്ള മരണം എല്ലാവരെയും ഞെട്ടിപ്പിച്ചു. തിരുവോണ ദിനത്തിൽ ഫോട്ടോഷൂട്ടും വീഡിയോകളുമായി ഉണ്ണിവാവ വ്ലോഗ്സ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വീഡിയോയും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെ ആരാധകരുടെ ചോദ്യത്തിനാണ് ഇപ്പോൾ നീതു പോസ്റ്റിട്ട് എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. മരണകാരണം വ്യക്തമല്ല. ആത്മഹത്യ ചെയ്തു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അച്ഛൻ നാട്ടിൽ വരുമ്പോഴൊക്കെ അവരുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളുമായി രംഗത്തെത്താറുമുണ്ട്. ഉണ്ണിവാവയും നീതുവുമെല്ലാം ജനഹൃദയങ്ങൾ കീഴടക്കിയ യൂട്യൂബേഴ്സ് തന്നെയാണ്. അവരുടെ റീൽസും അതേപോലെ തന്നെ കൊച്ചു കൊച്ചു വിശേഷങ്ങളെല്ലാം ജനഹൃദയങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് ഏറ്റെടുക്കുന്നത്.